നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. I am in my best version. ചങ്കുറപ്പോടെ ആത്മവിശ്വാസത്തോടെ ഇങ്ങനെ പറയുന്നത് റയൽ മാഡ്രിഡിൻ്റെ സൂപ്പർ താരം വിനി ജൂനിയറാണ്. അദ്ദേഹം പൊളിച്ചെടുക്കുകയാണ്. UCLിലെ രണ്ട് പാദ സെമി ഫൈനൽ മത്സരങ്ങളിലും അദ്ദേഹമായിരുന്നു പ്ലെയർ ഓഫ് the match. ഇന്നലെയും അദ്ദേഹം പൊളിച്ചടുക്കിയല്ലോ. Laliga യിൽ ഇരട്ട ഗോളുകൾ. അവരാഘോഷിക്കുകയാണ്. വിനി പൊളിച്ചടുക്കുകയാണ്. ഇന്നലത്തെ കളിക്ക് ശേഷം വിനി പറയുന്നു, "I'm in my best version." കൂടാതെ അദ്ദേഹം പറയുന്നു, ഇവിടെ കളിക്കുക എന്നുള്ളതൊരു സ്വപ്നമാണ്, അതെൻ്റെ സ്വപ്നമായിരുന്നു. കുഞ്ഞുനാൾ മുതൽ ഞാൻ ആഗ്രഹിക്കുന്നതാണ് സാന്റിയാഗോ ബെർണബുവിൽ കളിക്കുക എന്നുള്ളത്. ആ സ്വപ്ന സാക്ഷാത്കാരത്തിൻ്റെ നിറവിലാണ് ഞാനുള്ളത് എന്നും അദ്ദേഹം പറയുന്നു. അദ്ദേഹത്തിൻ്റെ മികവ് എന്തായാലും റയൽ മാഡ്രിഡിന് ഏറെ ഗുണകരമായി മാറിയിട്ടുണ്ട്. ഇപ്പോൾ 2024-ല് ഏറ്റവും അധികം ഗോൾ കോൺട്രിബ്യൂഷൻസ് നടത്തിയിട്ടുള്ള ബ്രസീലിയൻ താരം അത് വിനി ജൂനിയർ ആണ്. നോക്കാം നമുക്ക്, 24 മത്സരങ്ങളാണ് 2024-ൽ വിനി കളിച്ചത്. 17 ഗോളുകളും 6 അസിസ്റ്റുകളും അദ്ദേഹത്തിൽ നിന്ന് പിറന്നു കഴിഞ്ഞു. ഓരോ 84 മിനിറ്റുകളിലും ഒരു ഗോൾ കോൺട്രിബ്യൂഷൻ വരുന്നു എന്നർത്ഥം. 85 ഷോട്ടുകൾ ഉതിർത്തതിൽ 44 എണ്ണം ഓൺ ടാർഗറ്റിലേക്ക് പോയി. 9 ബിഗ് ചാൻസുകൾ അദ്ദേഹം ക്രിയേറ്റ് ചെയ്യുകയും ചെയ്തു. അങ്ങനെ മിന്നിക്കത്തി കളിക്കുന്നു വിനി. കഴിഞ്ഞ ഒന്ന് രണ്ട് സീസണുകളുമായിട്ട് അദ്ദേഹത്തിന്റെ ഈ സീസൺ നമ്മൾ നോക്കിയാലും അദ്ദേഹം എങ്ങനെ ഡെവലപ്പ് ചെയ്ത് വരുന്നത് നമുക്ക് കാണാൻ പറ്റും. 2021-22-ൽ 45 ഗോൾ കോൺട്രിബ്യൂഷൻ, 42 ഗോൾ കോൺട്രിബ്യൂഷൻസ് ആണ് 52 കളികളിൽ നിന്ന് അദ്ദേഹം നേടിയിരുന്നെങ്കിൽ, 2022-23-ല് 44 ഗോൾ കോൺട്രിബ്യൂഷൻസ് ആണ് 55 മത്സരങ്ങളിൽ നിന്ന് അദ്ദേഹം നേടിയിരുന്നത്. ഇപ്പം 37 കളികളാണ് അദ്ദേഹം 2023-24-ൽ കളിച്ചിരിക്കുന്നത്. 34 ഗോൾ കോൺട്രിബ്യൂഷൻസ് അദ്ദേഹം ഓൾറെഡി നേടിക്കഴിഞ്ഞിട്ടുമുണ്ട്. എന്തായാലും വിനി ഇടക്കൊന്ന് പരിക്കേറ്റ് പുറത്തിരുന്നെങ്കിലും ഇപ്പോഴും മിന്നിക്കത്തി കളിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഏതായാലും ബ്രസീലിയൻ ടീമിന് അദ്ദേഹത്തിൽ വലിയ പ്രതീക്ഷയുണ്ട്. അതിനു മുമ്പ് യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ ഫൈനൽ മത്സരം കളിക്കാനുമുണ്ട്. ഇത് വിനി ജൂനിയറുടെ സമയമാണ് എന്നാണ് പൊതുവെ എല്ലാവരും വിലയിരുത്തുന്നത്. ഈവൻ ബാലൻ ഡിയോറിന് പോലും അദ്ദേഹത്തെ മുന്നിൽ കാണുന്നവരുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.